നമസ്കാരം, ചിത്രവിഷൻ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട് നേരിട്ടത്. നൂറുകണക്കിന് ആളുകളുടെ ജീവിതമാണ് നഷ്ടപ്പെട്ടത്. അവരുടെ കിടപ്പാടവും ജീവിക്കാനുള്ള മാർഗവുമെല്ലാം ഇരുളടഞ്ഞ അവസ്ഥയിലാണ്. ഈ ദുരന്തമുണ്ടായപ്പോൾ കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൂറുകണക്കിന് പേരാണ് ഇവിടേക്ക് ഒഴുകിയെത്തിയത്. ഒരുപക്ഷെ സർക്കാർ സംവിധാനങ്ങൾക്ക് കയ്യെത്തി പിടിക്കാത്തതിനപ്പുറം വലിയ രീതിയിലുള്ള മനുഷ്യരുടെ ഇടപെടൽ ഈ ദുരന്ത ഭൂമിയിൽ ആവശ്യമായിരുന്നു. മറ്റാരുടെയും ആഹ്വാനമില്ലാതെ അവരവർക്ക് കഴിയുന്ന മേഖലകളിൽ അവിടെ ചെയ്യാൻ സാധിക്കുന്ന സഹായങ്ങളുമായി കേരളത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിൽ നിന്നും മനുഷ്യസ്നേഹികൾ ഇവിടേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. മാറഞ്ചേരിക്കാരിയായ ഒരു യുവതിയും ഇവരുടെ ഇടയിലുണ്ടായിരുന്നു. ഏറെ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ അധികം ആള് ആളുകൾ ചെയ്യാത്ത ഒരു മേഖലയിലായിരുന്നു ഇവരുടെ സേവനം. ശിഫ ഷെറീൻ എന്നതാണ് ആ മിടുക്കിയുടെ പേര്. മോർച്ചറിയിലായിരുന്നു ശിഫ ഷെറീൻ്റെ സേവനം. മയ്യത്ത് പരിപാലനമെന്ന അധികം ആരും കൈവയ്ക്കാത്ത ഒരു മേഖലയിൽ തനിക്കാവുന്ന സേവനം ചെയ്യുന്നതിനു വേണ്ടിയാണ് ഈ മാറഞ്ചേരി സ്വദേശിനി വയനാട്ടിലെത്തിയത്. തൻ്റെ പതിമൂന്നാം വയസ്സു മുതൽ തന്നെ മയ്യത്ത് പരിപാലനം ജീവിതത്തിൻ്റെ ഭാഗമാക്കിയ ഈ മിടുക്കി വല്യമ്മയിൽ നിന്നാണ് ഈ കർമ്മം ചെയ്യാനും അത് സമൂഹത്തിന് വേണ്ടി അർപ്പിക്കാനും പഠിപ്പിച്ചത്. അഞ്ച് മൃതദേഹങ്ങൾ, നിരവധി ശരീരഭാഗങ്ങൾ വയനാട്ടിലെ ഈ ദുരന്തഭൂമിയിലെ മോർച്ചറിയിൽ പരിപാലിക്കാൻ ഈ മിടുക്കിക്ക് സാധിച്ചു. ഏറെ ശ്ലാഘനീയമായ മാതൃകാപരമായ പ്രവർത്തനമാണ് ഇത് എന്ന് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. ആ ദുരന്തഭൂമിയിൽ ഓടിയെത്തിയ നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകർക്കിടയിൽ ശിഫ ഷെറീൻ തനിക്കാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മനുഷ്യസ്നേഹം അല്ലെങ്കിൽ മനുഷ്യന്മാർ എങ്ങനെ പെരുമാറണം എന്നതിന് ഉദാത്ത മാതൃകയാവുകയായിരുന്നു. ഈ മിടുക്കിയെ ഇതിന് പ്രാപ്തയാക്കിയ അല്ലെങ്കിൽ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ഇടപെടൽ കൂടി നടത്തണമെന്ന് പഠിപ്പിച്ച ആ വല്യമ്മയെ ഏറെ ഇഷ്ടത്തോടെ സ്നേഹത്തോടെ സ്മരിക്കുകയാണ്. ശിഫ ഷെറീൻ ദുരന്തഭൂമിയിൽ നിന്നും വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ കണ്ട കാഴ്ചകളും അവിടെ നടന്നതുമൊക്കെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. ഹിമേഷ് കാരാട്ടയിലും സനൂപും ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട്. വയനാട് ഉരുൾപൊട്ടലിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലാണ് മാറഞ്ചേരി പുളിക്കക്കടവ് സ്വദേശിനി തെക്കേക്കരക്കായിൽ ശിഫയും ഉണ്ടായിരുന്നത്. ജീർണിച്ച് അവയവങ്ങൾ അറ്റുപോയ മൃതദേഹങ്ങൾ കാണുമ്പോൾ തന്നെ കരൾ അലിയും. ആ മൃതദേഹങ്ങൾ പരിപാലിച്ച് മറവു ചെയ്യുന്നതിനാണ് ഇരുപത്തിയൊന്നുകാരിയായ ശിഫയും പങ്കുചേർന്നത്.
ടീം വെൽഫെയറിന്റെ കൂടെയാണ് ശിഫ വയനാടിൽ എത്തിച്ചേർന്നത്. മോർച്ചറിയിലാണ് ശിഫ തന്റെ സേവനം നൽകിയത്. പഴകിയ ദ്രവിച്ച അഞ്ച് മൃതശരീരങ്ങളും ഇരുപത്തിയാറ് ശരീരത്തിന്റെ ഭാഗങ്ങളുമാണ് എല്ലാവിധ മതചിട്ടകളോടും കൂടി കുളിപ്പിച്ചത്. മനസ്സും ശരീരവും മരവിച്ചുപോയൊരു നിമിഷമാണെന്നാണ് ശിഫ ഇതിനെക്കുറിച്ച് പറയുന്നത്.
അവിടെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരുണ്ട്. അവർ ഇപ്പോൾ എൻ്റെ ഒരു അറിവിൽ അവിടെ ഒരു മൂന്ന് മോർച്ചറിയാണുള്ളത്. അപ്പോൾ ഓരോ മോർച്ചറിയിലും നമ്മളുടെ പല രീതിയിലുള്ള സന്നദ്ധ പ്രവർത്തകരും അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോരോ ഡ്യൂട്ടീസാണ് ചെയ്തിരുന്നത്. ഞാൻ എനിക്ക് മോർച്ചറിയിലായിരുന്നു കിട്ടിയിരുന്ന ഡ്യൂട്ടി. അപ്പോൾ അവിടെ വന്നിട്ടുള്ളപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയോളമായി ഈ ഒരു ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ളത്. അവിടെ പിന്നെയും പിന്നെ ബോഡീസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലമ്പൂരിൽ നിന്ന് വരുന്ന ബോഡീസ് എന്ന് പറയാൻ പറ്റില്ല, ബോഡി പാർട്സാണ് കൂടുതലും വരുന്നത്. വളരെ ജീർണിച്ച അവസ്ഥയിൽ, എന്താ പറയുക, മുഖമൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത ബോഡീസാണ് പല പ്രായത്തിലുള്ള ആൾക്കാരുടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കുറേയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ കുടുംബാംഗങ്ങൾ വന്നിട്ട് ആ ഒരു ബോഡി എടുത്തിട്ട് അവരുടെ മതപരമായ രീതിയിൽ അത് മറവാ മറവ് ചെയ്തിട്ടുണ്ട്.
ഷിഫ ആരുടെ ഒപ്പമായിരുന്നു അവിടെ എത്തിയത്?
ഞാൻ ടീം വെൽഫെയർ പാർട്ടീൻ്റെ ടീം വെൽഫെയർ ടീമിൻ്റെ കൂടെയായിരുന്നു അവിടെ എത്തിയത്. ഞങ്ങൾ ഒരു ഇരുപത്തഞ്ചോളം ആൾക്കാരുണ്ടായിരുന്നു. അതിൽ പതിനൊന്ന് സ്ത്രീകളടക്കം ഞങ്ങളവിടെ പോയി പ്രവർത്തിച്ചു വന്നു.
ഈ മയ്യത്ത് പരിപാലനത്തിൽ ഷിഫ ഏത് ഏതൊക്കെ ഇതിൽ പ്രവർത്തിച്ച് വന്നിട്ടുണ്ട് ഈ പതിമൂന്നാം വയസ്സ് മുതൽ ഉമ്മമായ്ക്കൊപ്പം?
ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു ടൈമിൽ ആദ്യമായിട്ട് ഞാൻ ഈ ഒരു മയ്യത്ത് പരിപാലനത്തിന് പോയ അവസ്ഥയിൽ ഒരു പാവപ്പെട്ട ഒരു വളരെ പ്രായം കൂടിയ ഒരു സ്ത്രീയുടെ മയ്യത്തായിരുന്നു ആദ്യം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത്. എല്ലാ തരത്തിലും അവരൊരു ബെഡ് പേഷ്യൻസ് ആയിരുന്നു, ബെഡ് പേഷ്യൻ്റ് ആയിരുന്നു. അതേപോലെ പല രീതിയിലുള്ള ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ബോഡിയായിരുന്നു ഫസ്റ്റ്. അപ്പോൾ എനിക്ക് പൊതുവെ പേടി അങ്ങനെ ഈ ബോഡീസ് അതേപോലെ മര അങ്ങനത്തേതിനോട് പേടിയില്ല. അതുകൊണ്ട് പിന്നെ പിന്നെ അത് എനിക്കൊരു എക്സ്പീരിയൻസായി. ഒരുപാട് സ്ഥലങ്ങളിൽ ഇതേപോലെ പോയി അവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നു. നമ്മളൊരു സോഷ്യൽ സർവീസ് പോലെയാണ് ചെയ്യുന്നത്. നല്ല എന്താ പറയുക, പാവപ്പെട്ട കുടുംബ നിർധന കുടുംബങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു താങ്ങായിട്ട് നാട്ടുകാർക്കും കുടുംബക്കാർക്കും നമ്മൾ നല്ല രീതിയിൽ ആ ഒരു മരണ വീട്ടിൽ പോയിട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് വരുന്നുണ്ട്.
പതിമൂന്ന് വയസ്സു മുതൽ ശിഫ മയ്യത്ത് പരിപാലനം ചെയ്തു വരുന്നുണ്ട്. വല്യുമ്മയായ മറിയക്കുട്ടിയാണ് ശിഫയെ സേവന പ്രവർത്തനത്തിന് ഇറക്കുന്നത്.
ഞാൻ പതിനാറ് വയസ്സിൽ തുടങ്ങിയിരിക്കണ്. ഇപ്പം എനിക്ക് എഴുപത്തെട്ട് വയസ്സായിക്കണ്. ഇപ്പോഴും ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ തൃശ്ശൂർ മുളങ്കുന്നത്ത് ആസ്പത്രിയിൽ മോ പോസ്റ്റ്മോർട്ടം ചെയ്തതിൻ്റെ ശേഷം മയ്യത്ത് കുളിപ്പിച്ച് വീട്ടിലേക്ക് വരാൻ പത്ത് മണിയാവും. ആ അവിടുന്ന് വിട്ട് മോടി വിട്ട് കിട്ടിയിട്ട്
ഉമ്മ കുറേ കാലമായോ ഈ
ഞാൻ കുറേ കാലമായിക്കണ്. ഇപ്പൊക്കെ എഴുപത്തെട്ട് വയസ്സായിക്കണ്. ആ ഞാൻ പതിനാറ് വയസ്സിൽ തുടങ്ങിയിരിക്കണ്.
ഷിഫേനെ? ഏഹ്, കൊ-
സിഫനായിട്ട് കൊണ്ടു നടന്നിട്ട് സിഫക്ക് പ്രാക്ടീസായി. അൽഹംദുലില്ലാ.
ചിലർ ശിഫ മയ്യത്ത് പരിപാലനം ചെയ്യുന്നതിന് എതിർത്തിരുന്നു. ഈ പ്രവൃത്തിയിൽ നിന്നും പിൻവാങ്ങാൻ പലരും ആവശ്യപ്പെട്ടെങ്കിലും പിതാവ് ശിഹാബ് പൂർണ്ണ പിന്തുണ നൽകി.
ഒരു പതിമൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഉമ്മ ഉമ്മാനായിട്ട് മോളെ കൂട്ടിയത്. അപ്പോൾ എല്ലാവരും ഇല്ല, ചില ആൾക്കാർ ചെറിയ കുട്ടിയാണ്, പല പല ബോഡികളാണല്ലോ, അതിൽ നിന്ന് അസുഖങ്ങൾ പകരും, കുട്ടികളാണ്, പ്രതിരോധ ശക്തി കുറവ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് മകൾ അത് നെവർ മൈൻഡാക്കി എടുത്ത് സേഫ്റ്റിയൊക്കെ ഉപയോഗിക്കണമല്ലോ, ഗ്ലൗസും അതൊക്കെ ഉപയോഗിക്കലുണ്ട് എന്ന് പറഞ്ഞിട്ട് മകൾ തുടർന്നു. അങ്ങനെ ഉണ്ടായത് ഇന്നേ വരെ അതിങ്ങനെ കൊണ്ട് ഉണ്ട്.
ബി എ മൾട്ടിമീഡിയ വിദ്യാർത്ഥിനിയായ ശിഫ വുമൺ ജസ്റ്റിസ് മാറഞ്ചേരി പഞ്ചായത്ത് കൺവീനറാണ്. പെൺകുട്ടികൾ മയ്യത്ത് കുളിപ്പിക്കാൻ മടി കാണിക്കുന്ന കാലത്താണ് മാറഞ്ചേരി സ്വദേശിയായ ശിഹാബിന്റെയും ഹസീനയുടെയും മകളായ ശിഫ പുതിയ വെല്ലുവിളി ഏറ്റെടുക്കുന്നത്.
ഉപ്പ ഉപ്പയുടെയും ഉമ്മയുടെയും പിന്തുണ.
ആ എല്ലാവരുടെയും പിന്തുണ ഉണ്ട്. ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും നാട്ടുകാരായാലും എല്ലാവരുടെയും രീതിയിലും നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ആൾക്കാർ ഭയങ്കര അത്ഭുതകരമായി നോക്കും. ഇപ്പോൾ ഒരു മയ്യത്ത് കുളിപ്പിക്കുന്ന സ്ത്രീ എന്ന നിലയിൽ ഇപ്പോൾ എല്ലാവരുടെ ഒരു നമ്മളൊരു സൊസൈറ്റിയിൽ എല്ലാവരും ഒരു കൺസെപ്റ്റ് വെച്ചാൽ അത്യാവശ്യം പ്രായമായിട്ടുള്ളൊരു സ്ത്രീ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാനും വല്യമ്മയും കൂടിയിട്ട് ഇങ്ങനെ മരണ വീട്ടിലൊക്കെ പോകുമ്പോൾ വല്യമ്മാനെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. എന്നെ പുതുതായി കാണുന്നവർ ചോദിക്കും, കുട്ടി എന്താ കയറുന്നതെന്നൊക്കെ ചോദിക്കും. അവർ അറിയാണ്ടാണ്, പിന്നെയാണ് അവർക്ക് മനസ്സിലാവുക. അപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ നമ്മളെ നല്ല രീതിയിൽ എൻകറേജ് ചെയ്യും, അതേപോലെ നന്നായിട്ട് പ്രശംസിക്കും.
ഞങ്ങളെ സ്വീകരിക്കും.
നല്ല രീതിയിൽ നമുക്കും അവർ നമ്മളവർക്ക് നല്ല രീതിയിൽ അവരുടെ ആവശ്യപ്രകാരം നല്ല രീതിയിൽ ചിട്ടയിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സന്തോഷത്തോടെ ഇറങ്ങി വരും.
ഇപ്പോൾ എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ ബി എ മൾട്ടിമീഡിയ സ്റ്റുഡൻ്റ് ആണ്. ഇപ്പോൾ എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആയി. ഞാൻ ലിറ്റിൽ ഫ്ലവർ കോളേജ് ഗുരുവായൂരിലായിരുന്നു പഠിച്ചത്.
സ്കൂൾ വിദ്യാഭ്യാസങ്ങൾ?
ആ ഞാൻ പത്താം ക്ലാസ് വരെ I S S പൊന്നാനിയിലായിരുന്നു പഠിച്ചത്. പ്ലസ് വണ്ണും പ്ലസ് ടുവും നമ്മളുടെ എം ഐ ബോയ്സിലാണ് പഠിച്ചത്.
ഇവിടെ മറ്റ് സാമൂഹിക പ്രവർത്തനങ്ങൾ എന്തെങ്കിലും?
ആ ഞാനിപ്പോൾ കറൻ്റ്ലി വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ്റിൻ്റെ പഞ്ചായത്ത് കൺവീനറാണ്. പിന്നെ അതേപോലെ ജി I O അങ്ങനെ ഒരുപാട് നല്ല നല്ല സംഘടനകളിലൊക്കെ അംഗങ്ങൾ.